ഹേ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് അങ്ങോട്ടേക്ക് പോകണേ നിങ്ങൾക്കറിയോ? പളനിയിലേക്കാണ്. അപ്പോൾ പളനിക്ക് പോകണ വഴിയിലൊരു ഗുഹയുണ്ടല്ലോ, ആ ഗുഹയാണ് അപ്പോൾ നിങ്ങൾ കാണുന്നത്. ഗുഹ കയറുമ്പോൾ ഭയങ്കര നോയ്സായിരുന്നു, സത്യം പറയാമല്ലോ. അവിടെ നിന്ന് കൂവിയാൽ ഒന്നൊന്നര സൗണ്ടായിരിക്കും. ഗുഹയിലായതുകൊണ്ട് ഭയങ്കര ഇരുട്ടും. നമ്മൾ കാറിൽ ലൈറ്റ് ഇടാണ്ടാണ് അമ്മ വീഡിയോ എടുക്കണത്. പിന്നെ നമ്മൾ പളനി അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഞാനാണ് വീഡിയോ എടുക്കണത്, അല്ല അമ്മയാണ് വീഡിയോ എടുക്കണത്. പിന്നെ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി ഉച്ചയല്ല വൈകുന്നേരം ആവാറായി. വൈകുന്നേരമായി. അവിടെ ഒരു സ്ഥലത്തൊക്കെ നിർത്തി ഇങ്ങനെ നല്ല നല്ല ക്ലൈമറ്റും ഭയങ്കര കാറ്റൊക്കെ ആയിരുന്നു. ക്ലൈമറ്റ് അല്ല നല്ല അങ്ങനെയൊക്കെ തന്നെ. എന്നിട്ട് അവിടെ നിന്ന് ഫുഡ് കഴിച്ചു. അവിടെ എൻ്റെ കുറച്ച് കോപ്രായങ്ങളൊക്കെ ഉണ്ട്. എണ്ണ കണ്ണൻ കഴിച്ചിരുന്നതും അല്ല ഉണ്ടായിരുന്ന കറിയെന്ന് വെച്ചാൽ ചോറ്, പപ്പടം, മോര്, കടല, കൂർക്ക, ഇത്രയൊന്നും കഴിക്കാനുണ്ടായിരുന്നത്. പിന്നെ ഞാനും അച്ഛനും കൂടി അവിടെ ഒരു കുറച്ച് നാളികേരം വിൽക്കാനുണ്ടെന്ന് ചോദിക്കാൻ പോയിട്ട് വന്നതാണ്. പിന്നെ അമ്മ കഴിക്കാനായിട്ട് എടുക്കണുള്ളൂ. പിന്നെന്താ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഈ പറഞ്ഞുകൊണ്ടിരിക്കണ ഈ വോയിസ് ഓവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ മുട്ട അടിച്ചിരുന്നു കേട്ടോ, ഭയങ്കര കോമഡി ആയിപ്പോയി. അപ്പോൾ ബൈ ബൈ.